Hey guys, welcome back. ഞാൻ ദിവ്യ. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരം Gulf എയറിൻ്റെ flight number zero seven two ബഹ്റിനിലേക്ക് approach ചെയ്ത് വരികയാണ്. എന്നാൽ ഈ അപ്രോച്ചിനിടയ്ക്ക് അവർക്ക് ലാൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ലാൻഡ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒന്നുകൂടെ സർക്കിൾ ചെയ്ത് വരാമെന്ന് ക്യാപ്റ്റൻ തീരുമാനിച്ചു.
Going around Gulf Air seventy-two one one two tree.
അങ്ങനെ അദ്ദേഹം aircraft പതിയെ മുകളിലേക്ക് ഉയർത്തി ഫ്ലൈ ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ എയർക്രാഫ്റ്റ് കടലിൽ പതിക്കുകയായിരുന്നു. ബഹ്റിന് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാവരെയും ഞെട്ടലാഴ്ത്തിയൊരു അപകടമായിരുന്നു ഇത്. ഈ എയർക്രാഫ്റ്റിനകത്തുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും ക്രൂ മെമ്പേഴ്സും തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. എങ്ങനെയാണ് ഈ വിമാന അപകടം ഉണ്ടായത്? ഇന്നത്തെ video Gulf Air zero seven ടുവിനെ പറ്റിയിട്ടുള്ളതാണ്. ഈ വീഡിയോ ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആനിമേഷനോട് കൂടി ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
Seven two one, left intercept the final bearing two two two. three two seven, two miles.
August ഇരുപത്തി മൂന്ന് Gulf എയറിൻ്റെ flight number zero seven two egypt ഇൽ നിന്നും ബഹ്റൈനിലേക്കുള്ള ഡിപ്പാർച്ചറിന് വേണ്ടി റെഡിയാവുകയാണ്. അന്ന് എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ക്യാപ്റ്റൻ എഹ്സാൻ ഷക്കീനാണ്. അദ്ദേഹം ഒരു ബഹ്റൈനി നാഷണലാണ്. നാലായിരത്തി നാനൂറ് മണിക്കൂർ മാത്രമേ അദ്ദേഹത്തിന് ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ളൂ. ക്യാപ്റ്റനായിട്ട് വളരെ അധികമായിട്ടില്ല അദ്ദേഹം പ്രൊമോട്ടായിട്ട്. എൺപത്തി എട്ട് മണിക്കൂറാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റനായി കഴിഞ്ഞതിന് ശേഷമുള്ള ഫ്ലൈയിങ് ഫ്ലൈയിങ് അവേഴ്സ്. അന്ന് യൂസ് ചെയ്യുന്നത് എയർബസ് ത്രീ ട്വൻറ്റി വിമാനമാണ്. എയർബസ് ത്രീ ട്വൻറ്റി വിമാനത്തിൽ തന്നെയാണ് ക്യാപ്റ്റന് കൂടുതൽ സമയവും ഫ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത്. അദ്ദേഹത്തിന് കൂടെ ഫ്ലൈ ചെയ്യുന്ന ഫസ്റ്റ് ഓഫീസർ ഒമാനി നാഷണലാണ്. ഒമാനി നാഷണൽ ആണെങ്കിൽ പോലും അദ്ദേഹം ബഹ്റൈൻ എയറിലാണ് ഫ്ലൈ ചെയ്യുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ജോയിൻ ചെയ്തിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. ഏകദേശം അറുന്നൂറ്റി എൺപത് മണിക്കൂറാണ് അദ്ദേഹത്തിൻ്റെ ഫ്ലൈയിങ് എക്സ്പീരിയൻസ്. അപ്പോൾ താരതമ്യേന വളരെ പുതിയൊരു ക്യാപ്റ്റനും വളരെ പുതിയൊരു ഫസ്റ്റ് ഓഫീസറുമാണ് അന്നത്തെ എയർക്രാഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവരെ കൂടാതെ ആറ് cabin crew മെമ്പേഴ്സാണ് ആ എയർക്രാഫ്റ്റിലുള്ളത്. ഇവരെല്ലാവരും തന്നെ പല നാഷണാലിറ്റീസാണ്. അതിലൊരു ഇന്ത്യൻ ക്യാബിൻ ക്രൂവും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ എയർക്രാഫ്റ്റ് ഡിപ്പാർച്ചറിന് വേണ്ടി റെഡിയാവുകയാണ്. എയർക്രാഫ്റ്റിൽ യാതൊരു രീതിയിലുള്ള ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസും ഇല്ല. അതുമാത്രമല്ല, എയർക്രാഫ്റ്റിന് യാതൊരു രീതിയിലുള്ള ഡിലേയും എക്സ്പെക്ട് ചെയ്യുന്നില്ല. എന്നാൽ ഈ എയർക്രാഫ്റ്റിലേക്ക് ബോർഡ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ക്യാപ്റ്റനെയും ക്രൂ മെമ്പേഴ്സിനെയും ചെറിയൊരു എറർ കാരണം ഒരു റോങ് ബോർഡിംഗ് ഗേറ്റിലേക്ക് സ്റ്റാഫ് പറഞ്ഞു വിടുകയുണ്ടായി. എന്നാൽ അവിടെ എത്തിയ ക്യാപ്റ്റൻ പിന്നീട് തിരിച്ചു വരികയും അങ്ങനെ ഏകദേശം ഒരു അൻപത് മിനിറ്റ് ഡിലേ ഈ ക്രൂവിൻ്റെ ക്രൂ വൈകി വന്നത് കാരണം അവിടെ സംഭവിക്കുകയും ചെയ്തു. വൈകിട്ട് നാല് മണിക്കാണ് എയർക്രാഫ്റ്റ് ഡിപ്പാർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ പെട്ടെന്ന് എയർക്രാഫ്റ്റിലെത്തിയ ക്യാപ്റ്റനും ക്രൂ മെമ്പേഴ്സും അവരുടെ നോർമൽ പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ക്യാപ്റ്റൻ കാൽക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങി ഫ്യൂവലും കാര്യങ്ങളെല്ലാം തന്നെ.
Ground Gulf Air seventy-two one one two tree I F R to Bahrain, ready to copy.
അങ്ങനെ നോർമൽ രീതിയിലുള്ള Calculations എല്ലാം തന്നെ കോക്പിറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Gulf Air seventy-two one one two tree is cleared to Bahrain Airport filed.
first officer താരതമ്യേന പുതിയൊരാളായതുകൊണ്ട് തന്നെ താൻ എല്ലാ കാര്യവും Monitor ചെയ്യണമെന്ന് ക്യാപ്റ്റന് നേരത്തെ അറിയാമായിരുന്നു.
Take off runway two tree center climb and maintain thirteen thousand feet.
ഇനി ഇവരെ കൂടാതെ നൂറ്റി മുപ്പത്തി അഞ്ച് യാത്രക്കാരുമാണ് അന്നത്തെ എയർക്രാഫ്റ്റിൽ ഫ്ലൈ ചെയ്യുന്നത്.
Departure frequency is one one niner decimal tree five squawk five two zero.
ഈ നൂറ്റി മുപ്പത്തി അഞ്ച് യാത്രക്കാരിൽ കൂടുതലും Egyptians ആണ്. അവർ കൂടാതെ കുറച്ച് ബഹ്റൈനീസും ബാക്കി കുറച്ച് നാഷണാലിറ്റീസും അന്ന് ഈ ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഫ്ലൈ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നാല് മണിക്ക് പുറപ്പെടേണ്ട വിമാനം നാല് അൻപത്തി രണ്ടിനാണ് ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് റെഡിയാവുന്നത്. റെഡിയായ ഉടനെ തന്നെ ക്യാപ്റ്റൻ എ ടി സി ആയിട്ട് കോൺടാക്ട് ചെയ്തു. പുഷ് ബാക്ക് ക്ലിയറൻസ് ആണ് ആദ്യം ലഭിച്ചത്. അതിനുശേഷം എയർക്രാഫ്റ്റ് ടാക്സി ചെയ്തു, റൺവേയിലെത്തി ക്ലിയറൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ കൂടുതലും ഫസ്റ്റ് ഓഫീസർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ക്യാപ്റ്റൻ അത് ഒന്നുകൂടെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഓഫീസർ താരതമ്യേന പുതിയൊരാളാണ്. അങ്ങനെ ഇവർക്ക് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിക്കുന്നു. കെയ്റോയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു.
Gulf Air seven two one one two three.
അങ്ങനെ aircraft take Off ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാം നോർമലായിരുന്നു.
Goodbye.
ക്രൂസ് ഫേസ് എല്ലാം തന്നെ യാതൊരു ഇഷ്യൂസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എയർക്രാഫ്റ്റ് ബഹ്റിനിലേക്ക് ഡിസെൻഡ് ചെയ്യേണ്ട സമയമായി രാത്രി ഏകദേശം ഏഴ് മണി കഴിഞ്ഞ് ഇരുപത് minute കഴിഞ്ഞു.
Climb and maintain flight level four zero zero Gulf Air seven two one one two three.
അപ്പോൾ ബഹ്റിനിലേക്ക് വരുന്ന സമയത്ത് ആദ്യം ഇവർ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദമാം എ ടി സി ആണ്. ദമാം എ ടി സി ആണ് സാധാരണ രീതിയിൽ ബഹ്റിനിലേക്ക് ലാൻഡ് ചെയ്യാൻ വേണ്ടി വരുന്ന എല്ലാ എയർക്രാഫ്റ്റിനും മൂവായിരത്തി അഞ്ഞൂറ് അടി താഴേക്ക് വരെ ഡിസെൻഡ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നത്. അതിനുശേഷം ഈ മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എയർക്രാഫ്റ്റ് എല്ലാം തന്നെ usually Bahrain A T C contact ചെയ്യുന്നത്. അങ്ങനെ സാധാരണ പോലെ തന്നെ ക്യാപ്റ്റൻ അന്ന് ആദ്യം കോൺടാക്ട് ചെയ്തത് ദമാം എ ടി സി ആണ്. ആദ്യം ദമാം എ ടി സി ഇവർക്ക് പതിനാലായിരം അടി ഉയരത്തിലേക്ക് ഡിസെൻഡ് ചെയ്ത് വരാനുള്ള ഒരു പെർമിഷനാണ് കൊടുത്തത്. അതിനുശേഷം റൺവേ നമ്പർ വൺ ടൂവിലേക്ക് ലാൻഡ് ചെയ്യാം, എന്നാൽ അതിനു മുൻപ് ബഹ്റൈൻ എ ടി സിയെ കോൺടാക്ട് ചെയ്യണം എന്ന് ദമാം എ ടി സി ഇവരുടെ അടുത്ത് പറയുകയുണ്ടായി. അങ്ങനെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് എത്താറാവുന്ന സമയത്ത് മാത്രം ഇവർക്ക് Bahrain A T C contact ചെയ്താൽ മതി. അങ്ങനെ aircraft പതിയെ താഴേക്ക് descend ചെയ്ത് വന്നു തുടങ്ങി.
Bahrain approach Gulf Air seven two one one two three is at eight thousand five hundred feet descending two thousand five hundred feet.
അങ്ങനെ ബഹ്റൈൻ എ ടി സിയിലെ ഫ്രീക്വൻസിയിലേക്ക് captain അദ്ദേഹത്തിൻ്റെ റേഡിയോ ട്യൂൺ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ബഹ്റൈൻ എ ടി സി പൈലറ്റ്സിനെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ കോൺടാക്ട് ചെയ്ത സമയത്ത് എത്ര അടി ഉയരത്തിലേക്കാണ് ഡിസെൻഡ് ചെയ്യുന്നതിന് വേണ്ടി പെർമിഷൻ കിട്ടിയിട്ടുള്ളത് എന്ന് ബഹ്റൈൻ എ ടി സി ഈ എയർക്രാഫ്റ്റിലെ പൈലറ്റിനോട് ചോദിക്കുകയുണ്ടായി. മൂവായിരത്തി അഞ്ഞൂറ് അടിയാണ് ക്ലിയറൻസ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ തങ്ങൾക്ക് ഏഴായിരം അടി ഉയരത്തിൽ ഫ്ലൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഡിസെൻഡ് ചെയ്യാനുള്ള അനുമതിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് പൈലറ്റ് പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ദമാം എ ടി സിയിൽ നിന്നും പറഞ്ഞ സമയത്ത് മിസ്റ്റേക്ക് സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ദമാം എ ടി സിയിൽ നിന്നും പറഞ്ഞ സമയത്ത് അദ്ദേഹം അങ്ങനെയായിരിക്കാം കേട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു മറുപടി ബഹ്റൈൻ എ ടി സിക്ക് കൊടുത്തത്. അങ്ങനെ ബഹ്റൈൻ എ ടി സി ഉടനെ തന്നെ ഇവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് നിങ്ങൾക്ക് ഡിസെൻഡ് ചെയ്യാം എന്നൊരു പെർമിഷൻ കൊടുക്കുകയുണ്ടായി. അങ്ങനെ അതനുസരിച്ചിട്ടാണ് ക്യാപ്റ്റൻ പിന്നീട് എയർക്രാഫ്റ്റ് ഡിസെൻഡ് ചെയ്ത് താഴേക്ക് വന്നത്. എയർക്രാഫ്റ്റ് ആ സമയത്ത് ഫ്ലൈ ചെയ്യുന്ന വേ പോയിന്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റ് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എയർക്രാഫ്റ്റ് ഡിസെൻഡ് ചെയ്യാൻ വേണ്ടി ക്യാപ്റ്റൻ തിടുക്കം കാണിക്കുകയുണ്ടായി. കാരണം എയർക്രാഫ്റ്റ് ഈ ഒരു രീതിയിലാണ് താഴേക്ക് ഡിസെൻഡ് ചെയ്ത് വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ ഈ റൺവേയിലേക്ക് അലൈൻ ചെയ്യാനും ലാൻഡ് ചെയ്യാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എയർക്രാഫ്റ്റിൻ്റെ സ്പീഡ് വളരെയധികം വർദ്ധിപ്പിക്കുകയാണ് ക്യാപ്റ്റൻ ആദ്യം ചെയ്തത്. എയർക്രാഫ്റ്റ് സാധാരണ ഉള്ളതിനേക്കാളും ഇരട്ടി വേഗത്തിലാണ് താഴേക്ക് ഡിസെൻഡ് ചെയ്ത് വന്നത്.
ഈ എയർക്രാഫ്റ്റിൽ സാധാരണ രീതിയിൽ ഡിസെൻഡ് ചെയ്ത് വരുന്ന സമയത്തും അപ്രോച്ച് ചെയ്യുന്ന സമയത്തും ചെക്ക് ലിസ്റ്റ് പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ഈ വിമാനത്തിൽ രണ്ട് പൈലറ്റ്സും ചെക്ക് ലിസ്റ്റ് പരിശോധിക്കുകയുണ്ടായില്ല. ഈ വിമാനം ഫുള്ളി സ്റ്റെബിലൈസ്ഡ് ആണ് അല്ലെങ്കിൽ ഫുള്ളി കോൺഫിഗേർഡ് ആണ് എന്നൊരു കോൾ ഔട്ട് സാധാരണ രീതിയിൽ പൈലറ്റ് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റ് ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഫ്ലൈ ചെയ്യുന്ന സമയത്തായിരിക്കണം. അതുകൂടാതെ നൂറ്റി മുപ്പത്തി ആറ് നോട്ടാണ് ആയിരിക്കണം അവരുടെ സ്പീഡ്. കൂടാതെ ഫ്ലാപ്സും അതുപോലെ ലാൻഡിംഗ് ഗിയറും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കണം. ഈ ഈ എല്ലാ ക്രൈറ്റീരിയയും മീറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് aircraft fully stabilised and configured എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ക്രൈറ്റീരിയ ആ സമയത്ത് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എയർക്രാഫ്റ്റ് അപ്പോഴും ഫ്ലൈ ചെയ്യുന്നത് ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലാണ്. അതുമാത്രമല്ല ഫ്ലാപ്പ് സെറ്റിംഗ്സ് പെട്ടെന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാപ്സ് ഡാമേജ് ആയി പോവുകയും ചെയ്യും. അതുമാത്രമല്ല എയർക്രാഫ്റ്റിൻ്റെ എയർ സ്പീഡ് ആ സമയത്ത് വളരെയധികം കൂടുതലാണ്.
Two left approach.
Aircraft ആ സമയത്ത് സ്റ്റെബിലൈസ്ഡ് അല്ല എന്ന് ക്യാപ്റ്റന് അറിയാമായിരുന്നു. എങ്കിലും താൻ ലാൻഡ് ചെയ്യാം എന്ന് തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചത്. എയർക്രാഫ്റ്റ് ആ സമയത്ത് ഏകദേശം രണ്ടായിരം അടിയോളം അടുത്താണ് ഫ്ലൈ ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് അടിയിലാണ് ഫ്ലൈ ചെയ്യേണ്ടത്. നൂറ്റി മുപ്പത്തി ആറ് നോട്ടിൽ ഫ്ലൈ ചെയ്യേണ്ട എയർക്രാഫ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നോട്ടിലാണ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പം തന്നെ അവിടെ വലിയൊരു ഡിഫറൻസ് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഈ സമയത്ത് സാധാരണ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ആണെന്നുണ്ടെങ്കിൽ പൈലറ്റ്സ് ചെയ്യേണ്ടത് സ്റ്റെബിലൈസ്ഡ് അല്ലാത്തൊരു അപ്രോച്ച് ആയതുകൊണ്ട് തന്നെ ഒന്ന് സർക്കിൾ ചെയ്ത് വന്നതിന് ശേഷം കറക്റ്റ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ താൻ എന്തായാലും ലാൻഡ് ചെയ്യും എന്ന് ക്യാപ്റ്റൻ ആദ്യത്തെ ആദ്യമേ തീരുമാനിച്ചിരുന്നു. എയർക്രാഫ്റ്റ് വിഷ്വൽ അപ്രോച്ചിൽ ഫ്ലൈ ചെയ്യാം അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാം എന്നാണ് ക്യാപ്റ്റൻ തീരുമാനിച്ചത്.
Cleared to land runway one two left Gulf Air seventy-two one one two three.
അങ്ങനെ വിഷ്വൽ അപ്രോച്ച് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് അടിയിലെത്തുന്നത് വരെ ക്യാപ്റ്റന് കോൺഫിഗർ ചെയ്യാനുള്ള സമയമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വിഷ്വൽ അപ്രോച്ച് തന്നെ സെലക്ട് ചെയ്തത്. ഇതിൽ അദ്ദേഹം ആദ്യം ചെയ്തത് ഓട്ടോ പൈലറ്റ് ഡിസ്കണക്ട് ചെയ്ത് മാനുവലായിട്ട് ഫ്ലൈ ചെയ്യുകയായിരുന്നു. അങ്ങനെ മാനുവലായിട്ട് ഫ്ലൈ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്തും എയർ സ്പീഡ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ക്യാപ്റ്റന് തന്നെ മനസ്സിലായി തനിക്ക് എന്തായാലും എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. എന്നാൽ ലാൻഡ് ചെയ്യാതിരിക്കാനും അദ്ദേഹത്തിന് തോന്നിയില്ല ആ സമയത്ത്.
Cleared I L S runway one two left approach Gulf Air seventy-two one one two three.
അതുകൊണ്ട് അദ്ദേഹം മറ്റൊരു ഐഡിയയാണ് പ്രയോഗിച്ചത്. അദ്ദേഹം ചെയ്തത് എയർക്രാഫ്റ്റ് ഇടതുവശത്തേക്ക് തിരിച്ചിട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഓർബിറ്റിൽ ഫ്ലൈ ചെയ്യാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഈ തീരുമാനം അദ്ദേഹം എ ടി സി അറിയിക്കുകയും എ ടി സി ഈ തീരുമാനത്തിന് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ക്യാപ്റ്റൻ എയർക്രാഫ്റ്റ് ഇടത്തോട്ട് തിരിച്ച് ഫ്ലൈ ചെയ്യാൻ തുടങ്ങി. എയർക്രാഫ്റ്റ് പ്രോപ്പറായിട്ട് കോൺഫിഗർ ചെയ്തു.
Tower on one one eight decimal five Gulf Air seventy-two one one two three.
പക്ഷെ അദ്ദേഹം എയർക്രാഫ്റ്റ് മാനുവലിയാണ് fly ചെയ്യുന്നത്. മാത്രമല്ല എയർക്രാഫ്റ്റ് ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ചെയ്തതോടുകൂടി അദ്ദേഹത്തിന് താഴെയുള്ള ലൈറ്റ്സ് കാണാൻ സാധിക്കാതെയായി. അതായത് കടലിന് മുകളിലൂടെയായി എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്നത്. ചുറ്റും കുറ്റാക്കൂറ്റിരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരു വിഷ്വൽ റെഫറൻസ് പോലും അദ്ദേഹത്തിനില്ല. എങ്കിൽ പോലും അദ്ദേഹം എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്ത് മുന്നൂറ്റി മുപ്പത് അടി ഉയരത്തിലെത്തി. ആ സമയത്ത് തനിക്ക് റൺവേ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് ഫസ്റ്റ് ഓഫീസർ പറയുകയുണ്ടായി. അപ്പോൾ ക്യാപ്റ്റൻ നോക്കിയ സമയത്ത് അദ്ദേഹത്തിന് റൺവേ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഫ്ലൈ ചെയ്ത് അടുത്ത് വന്ന സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലായത് റൺവേ അവരുടെ ഇടതുവശത്തേക്കാണ് കിടക്കുന്നത്. അതായത് റൺവേ അവർ ക്രോസ് ചെയ്ത് ഫ്ലൈ ചെയ്ത് കഴിഞ്ഞു പോയി.
ഇനിയിപ്പോൾ എന്തായാലും ഗോ അറൗണ്ട് ചെയ്യാതെ മറ്റൊരു മാർഗ്ഗവുമില്ലെന്ന് ക്യാപ്റ്റന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം എ ടി സിയിൽ ഉടനെ തന്നെ ഇൻഫോം ചെയ്തു തങ്ങൾ go around ചെയ്യുകയാണ് എന്നുള്ളത്.
Going around Gulf Air seven two one one two tree.
A T C അതിനുള്ള ക്ലിയറൻസ് കൊടുക്കുകയും ചെയ്തു. ഈ ഗോ അറൗണ്ട് ചെയ്യാൻ പ്ലാൻ ചെയ്ത സമയത്ത് പോലും എയർക്രാഫ്റ്റിന്റെ സ്പീഡ് വളരെയധികം കൂടുതലായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് ഗോ അറൗണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ ക്യാപ്റ്റൻ എൻജിൻസിന് വളരെയധികം ആ ത്രസ്റ്റ് കൊടുക്കുകയും അല്ലെങ്കിൽ ശക്തി കൊടുക്കുകയും aircraft മുകളിലേക്ക് ക്ലൈംബ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു.
Bahrain approach Gulf Air seven two one one two tree is missed approach at Bahrain.
രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് ഫ്ലൈ ചെയ്യാനാണ് എ ടി സി നിർദ്ദേശം നൽകിയത്. എന്നാൽ ക്യാപ്റ്റൻ ആ സമയത്ത് ചെയ്ത മറ്റൊരു മിസ്റ്റേക്ക് ആയിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപാട് വർക്ക് ലോഡ് ആയിപ്പോയി കോക്പിറ്റിനകത്ത്.
Maintain one thousand five hundred feet, expect for D M E runway one two left approach via Bravo Hotel Romeo transition cleared to Bravo Hotel Romeo Gulf Air seven two one one two.
കാരണം ഫസ്റ്റ് ഓഫീസർ പുതിയതാണ്, അദ്ദേഹം check list പരിശോധിക്കാൻ തുടങ്ങി, ഫസ്റ്റ് ഓഫീസർക്ക് ബ്രീഫിംഗ് കൊടുക്കാൻ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് നോക്കിയ സമയത്ത് aircraft പിന്നീടും കടലിന് മുകളിലൂടെ ഫ്ലൈ ചെയ്യുകയാണ്. അതുകൂടാതെ ഓവർ സ്പീഡ് വാർണിംഗും കോക്പിറ്റിനകത്ത് വരാൻ തുടങ്ങി.
Overspeed. Overspeed.
പെട്ടെന്ന് ക്യാപ്റ്റന് എന്താ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹം വളരെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അത് മാത്രമല്ല ഫസ്റ്റ് ഓഫീസർ ആ സമയത്ത് അദ്ദേഹത്തിന് യാതൊരു രീതിയിലുള്ള ഹെൽപ്പും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈവൻ ഫസ്റ്റ് ഓഫീസർക്കും അറിയില്ലായിരുന്നു എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. എയർക്രാഫ്റ്റിന് ചുറ്റും വളരെ കൂരാക്കൂരിട്ടാണ്, അദ്ദേഹത്തിന് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം അറിയാതെ തൻ്റെ സ്റ്റിക്ക് ഷേക്കർ ഏകദേശം ഒരു പതിനൊന്ന് സെക്കൻഡോളം താഴേക്ക് അമർത്തുകയുണ്ടായി. എന്നാൽ ഈ സ്റ്റിക്ക് ഷേക്കർ താഴേക്ക് അമർത്തിയതും എയർക്രാഫ്റ്റിന്റെ സ്പീഡ് വളരെ കൂടുതലായിരുന്നത് കൊണ്ട് എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് താഴേക്ക് ഡിസെൻഡ് ചെയ്യാൻ തുടങ്ങി. പുൾ അപ്പ് എന്നുള്ള വാർണിംഗ് എല്ലാം തന്നെ കോക്പിറ്റിനകത്ത് വന്നു. എങ്കിൽ പോലും ക്യാപ്റ്റൻ ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ എയർക്രാഫ്റ്റ് വളരെ പെട്ടെന്ന് കടലിൽ വന്ന് പതിക്കുകയായിരുന്നു. ഈ കടലിൽ വന്ന് പതിച്ച എയർക്രാഫ്റ്റിന്റെ എയർ സ്പീഡ് വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കടലിൽ വന്ന് പതിച്ച ഉടനെ തന്നെ എയർക്രാഫ്റ്റ് ഛിന്നഭിന്നമായി പോവുകയായിരുന്നു. ഈ എയർക്രാഫ്റ്റിനകത്തുണ്ടായിരുന്ന ക്രൂ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് യാത്രക്കാരും തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. മനഃപൂർവ്വം ചെയ്തതല്ലെങ്കിൽ പോലും ക്യാപ്റ്റൻ അവസാന നിമിഷം ചെയ്ത ഒരു ആക്ഷനായിരുന്നു ഈ എയർക്രാഫ്റ്റിന്റെ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അതുമാത്രമല്ല, എയർക്രാഫ്റ്റ് ഡിസെൻഡ് ചെയ്തു വന്ന ആ സമയം മുതൽ മിസ്റ്റേക്കുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു എയർക്രാഫ്റ്റിന്റെ കോക്പിറ്റിലുണ്ടായിരുന്നത്. ക്യാപ്റ്റന്റെ എക്സ്പീരിയൻസ് വളരെയധികം കുറവായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പിന്നീട് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. അതുമാത്രമല്ല, ക്യാപ്റ്റൻ യാതൊരു രീതിയിലുള്ള സേഫ്റ്റി പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്തിരുന്നില്ല എന്നും ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് കണ്ടെത്താൻ സാധിച്ചു. തനിക്ക് അപ്രോച്ച് മിസ്സാവും എന്ന് നേരത്തെ മനസ്സിലാക്കിയിട്ട് പോലും അദ്ദേഹം പിന്നീടും ലാൻഡ് ചെയ്യാൻ വേണ്ടി എയർക്രാഫ്റ്റ് താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. എന്നാൽ ഇദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന ഫസ്റ്റ് ഓഫീസർ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ക്യാപ്റ്റനെ പറഞ്ഞ് വിലക്കുമായിരുന്നു ഈ സേഫ്റ്റി വയലേഷൻസ് എല്ലാം ഉണ്ടായ സമയത്ത്. എന്നാൽ ഈ ഈ ഒരു കോക്പിറ്റിനകത്ത് ഫസ്റ്റ് ഓഫീസറും വെറും റോബോട്ടിനെ പോലെ ഇരിക്കുകയും ക്യാപ്റ്റൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ജസ്റ്റ് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും മാത്രമാണ് ചെയ്തത്. ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഇല്ലാത്തൊരു എയർക്രാഫ്റ്റ് ക്യാപ്റ്റൻ്റെ അഹങ്കാരം കൊണ്ടും അതുപോലെ തന്നെ ഈ സേഫ്റ്റി പ്രൊസീജിയേഴ്സ് എല്ലാം തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ട് മാത്രമായിരുന്നു അന്ന് കടലിൽ പതിച്ചതും ഇത്രയും യാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടതും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.